ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ നമുക്ക് ദൈവവിശ്വാസമുണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ പൊതുവെ മടി കാണിക്കാറുണ്ട്. കാരണം കാണാത്ത ഒരു ദൈവത്തിൽ വിശ്വസിക്കുക അത് ബുദ്ധിയുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അത്ര പരിഷ്കാരത്തിൻ്റെ ഒരു ഭാഗമല്ല അത്. അപ്പോൾ അത് പറയാനായിട്ടുള്ള ഒരു കാരണം, ഈ അടുത്തിടെ യൂട്യൂബിൽ ഒരു ഡിബേറ്റ് കാണാനിടയുണ്ടായി. അതായത് നിരീശ്വരവാദികളും ഈശ്വരവിശ്വാസമുണ്ട് എന്ന് പറയുന്ന വ്യക്തികൾ തമ്മിൽ. അപ്പോൾ നിരീശ്വരവാദികൾ ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് പിന്നീട് നമ്മളെല്ലാവരും ചോദിക്കുന്ന പോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ ലോകത്ത് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ? അവരെടുത്ത് ചോദിക്കുന്നത് വയനാട് എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രകൃതി ദുരന്തമുണ്ടായി? പിന്നെ ചോദിച്ചൊരു ചോദ്യം, എന്താണ് നിങ്ങൾ കാണുന്ന ദൈവത്തിൻ്റെ അഞ്ച് ഗുണങ്ങൾ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യം, ഗുണങ്ങൾ ദൈവത്തിലുള്ള ദൈവത്തിൽ കാണുന്നതിനെ, കാരണം നമ്മൾ ദൈവത്തെ കാണുന്നില്ല അല്ലേ, അപ്പോൾ പിന്നെ നമുക്കത് കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. തിരിച്ചു ചോദിക്കാമായിരുന്നു, നിങ്ങൾ ദൈവവിശ്വാസം ഫോളോ ചെയ്തിട്ട് നിങ്ങളിൽ വന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിലുള്ള നിങ്ങൾ കണ്ടെത്തിയ നിങ്ങളിൽ കണ്ടെത്തിയ ഗുണങ്ങൾ എന്താണെന്ന് തിരിച്ചു ചോദിക്കാമായിരുന്നു എന്ന് തോന്നി. കാലങ്ങളായി നമ്മളായാലും നമ്മുടെ ചുറ്റിലുള്ളവരായാലും നമ്മുടെ മക്കളായാലും ഒക്കെ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവം ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ കഷ്ടപ്പാട്? അപ്പോൾ നമ്മുടെയൊക്കെ ചിന്ത എന്ന് പറഞ്ഞാൽ ദൈവം ഉണ്ടെങ്കിൽ നമ്മളുടെ കൂടെ നമ്മളെ എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന് ഒരു മാജിക് പേഴ്സണെ പോലെ മാജിക് ഒക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്തയാണ്. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാണുമ്പോൾ ഒരു നാല് രീതിയിൽ നാല് ലെവലിൽ ജീവിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒന്ന് എന്ന് പറയുന്നത് ബേസിക് നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് ഡെയിലി ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ. അതായത് ഈ ലോകത്തുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കാനാണ് നമ്മുടെ ജീവിതത്തിലെ ഓട്ടങ്ങൾ മുഴുവൻ. അപ്പോൾ ബേസിക് നീഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വസ്ത്രം, പാർപ്പിടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഭക്ഷണം എന്നുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞ് അടുത്തൊരു ലെവലിലേക്ക് എത്തുമ്പോൾ സൗകര്യങ്ങൾ, ഒന്നും കൂടി നമ്മൾ സൗകര്യങ്ങളിലേക്ക് നോക്കി തുടങ്ങും. ഇപ്പോൾ ഒരു നല്ലൊരു വീടുണ്ടെങ്കിൽ നമുക്കൊരു കാറ് വേണം, വീട്ടിൽ അതിലും കൂടുതൽ സൗകര്യങ്ങൾ വേണം എന്നുള്ള രീതിയിൽ. അടുത്തൊരു ലെവലാണ് അത്യാഗ്രഹം എന്ന് പറയുന്ന ഒരു ലെവൽ. ഈ ലെവലിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ ആകെ കൈവിട്ടു പോകും. അതായത് നമ്മുടെ ചുറ്റിലുള്ളവരെ ആരെയും നമ്മൾ കാണില്ല, നമ്മൾക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ മാത്രം അത് നേടിയെടുക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർ ഈ സുഖങ്ങളും സൗകര്യങ്ങളും ഒന്നും അനുഭവിക്കാൻ പാടില്ല. മറ്റുള്ളവരെ നമ്മളുടെ കാര്യങ്ങൾ കൂടി ഇല്ലാത്തവനിൽ കൂടി നിന്നും പറിച്ചെടുക്കുന്ന ഒരു മനസ്സ് ഡെവലപ്പ് ചെയ്ത് തുടങ്ങും. ഇപ്പോൾ ഇവിടെ യു എ ഇയിൽ നോക്കുവാണെങ്കിൽ ഇതുപോലെ ഇപ്പോൾ നല്ല കമ്പനി റൺ ചെയ്യുന്നു, അയാൾക്ക് ഒത്തിരി എല്ലാ ഫെസിലിറ്റി എല്ലാം പൈസയും എല്ലാം ഉണ്ട്. പക്ഷേ സാലറി കൊടുക്കാത്തവർ, എംപ്ലോയീസിന് സാലറി കൊടുക്കാത്തവർ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഫാമിലിയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്നു, യാതൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവുക. അത്യാഗ്രഹം, അതായത് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻ, ഇപ്പോൾ ഹസ്ബൻഡിനാവാം വൈഫിനാവാം, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട family നാട്ടിലുള്ളവർ ഇവിടെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എന്നാൽ ഇനിയും വേണം ഇനിയും വേണം എന്നുള്ളൊരു ചിന്ത. ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് അത്യാഗ്രഹം കാണിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനിയെന്ന് പറഞ്ഞാൽ അടുത്ത ലെവലാണ് ആസക്തി എന്ന് പറയുന്നത്. അതായത് എൻ്റെ മുന്നിൽ കാണുന്നത് എന്തും എനിക്ക് വേണ്ടി മാത്രം, അത് നേടിയെടുക്കാൻ ഏത് ലെവൽ വരെ ഒരു ഒരാളെ കൊല്ലാൻ പോലും മടിക്കാത്തൊരവസ്ഥ, അതായത് ക്രിമിനൽസ്, അങ്ങനെയുള്ള ആൾക്കാർ. ഇങ്ങനെയുള്ള ചിന്തകളുള്ള അല്ലെങ്കിൽ വികാരങ്ങളുള്ള മനുഷ്യരുടെ ഇടയിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. എല്ലാ മനുഷ്യന്മാർക്കും ഒരുപോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റില്ല. ഇത്രയും വെറൈറ്റി ചിന്തകളും ഇത്രയും വെറൈറ്റി ആക്ഷനും ഇത്രയും കാര്യങ്ങളും ഉള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. നേരത്തെ പറഞ്ഞ കാര്യം പറയുകയാണെങ്കിൽ പ്രകൃതി ദുരന്തം എന്തുകൊണ്ടാണ്? എക്സ്പ്ലോയിറ്റേഷൻ. നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾ ആവശ്യത്തിന് വേണ്ടിയുമല്ല, അത്യാഗ്രഹം അല്ലെങ്കിൽ ആസക്തി, ഇതിനു വേണ്ടി ഈ എൻവയോൺമെൻറ്റിന് മുഴുവൻ നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യും. മനുഷ്യന്മാരെ മുഴുവൻ നമ്മൾ കഷ്ടപ്പാടിലേക്ക് നയിക്കും, അല്ലെങ്കിൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. കൊല, കൊള്ള, അല്ലെങ്കിൽ റേപ്പ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുമോ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന എന്താ? അതായത് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന്. അതായത് അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അതിൽ പറയുന്നുണ്ട്, ദൈവം ഈ ഭൂമിയിലല്ല, ഭൂമി ദൈവം ഇരിക്കുന്നത് സ്വർഗത്തിലാണ്. അപ്പൊ ഈ ഭൂമി ഈ ഭൂമിയിൽ സ്വർഗം കൊണ്ടുവരേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്, അല്ലാതെ ദൈവം നേരിട്ട് വന്ന് അത് നമുക്ക് ആർക്കും ചെയ്തു തരുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു ആൻസർ ഈ ഡിബേറ്റ് നടക്കുമ്പോൾ ഇങ്ങനെ ഒരു ആൻസർ ദൈവവിശ്വാസികളായാൽ പോലും പറയുന്നതായിട്ട് കിട്ടില്ല. കാരണം ഈ ദൈവവിശ്വാസമുണ്ട് എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഏതൊരു വ്യക്തിയായാലും ഓടുന്നത് ഈ അത്യാഗ്രഹത്തിനും എന്താ പറയുക, ഈ ലോകത്തിലെ ഇതുപോലെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ടാണ് ഓടുന്നതും ദൈവത്തെ വിളിക്കുന്നതും. നമ്മളൊരു മാമ്പഴം കാണുവാണെങ്കിൽ അത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ അത് കട്ട് ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ ഉള്ളിൽ നമ്മൾ പുഴുക്കളെ കാണുന്നത്. അപ്പോൾ പിന്നീട് നമ്മൾക്കറിയാം, ആ ഇതിൽ പുഴുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം നമ്മൾ അതിന് വേണ്ട പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടായിരിക്കും ആ മാമ്പഴം ഒന്ന് പുകച്ചു കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുഴുക്കൾ നശിപ്പിക്കാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ദൈവവിശ്വാസം അല്ലെങ്കിൽ റിയൽ ആയിട്ട് നമ്മൾ ദൈവത്തിനോട് അടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കാണുക നമ്മുടെ ഉള്ളിലുള്ള പുഴുക്കുത്തുകളാണ്. പിന്നീട് അത് ആ പുഴുക്കുത്തുകളെ മാറ്റാനായിട്ടുള്ള ശ്രമമാണ് ഒരു ദൈവത്തോട് അടുത്തിരിക്കുന്ന ഒരു വ്യക്തി ജീവിതകാലം മുഴുവൻ കൊണ്ട് നടക്കുക. അപ്പോൾ പിന്നെ ദൈവത്തോട് അടുത്തിരിക്കുന്ന വ്യക്തി ഒരിക്കലും ചോദിക്കുന്ന ഒരു ചോദ്യമല്ല എന്തുകൊണ്ടാണ്. നിരീശ്വരവാദികളാണ് പൊതുവെ ഈ ചോദ്യം ചോദിക്കുന്നത്. ഈവൻ ഈശ്വരവിശ്വാസമുണ്ട് എന്ന് ഞാൻ അവകാശപ്പെടുമ്പോഴും ഇങ്ങനെ ഒരു ചോദ്യം, ഞാൻ എൻ്റെ കഷ്ടപ്പാട് എന്തുകൊണ്ട്, എനിക്ക് ദൈവവിശ്വാസം ഉള്ളതുകൊണ്ട് എനിക്ക് കഷ്ടപ്പാട് വരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അതൊരു വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഭൂമിയിൽ നമ്മൾ ഇരിക്കുന്നിടത്തോളം കാലം ഈ ഭൂമിയിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈശ്വരവിശ്വാസമുള്ള ഒരു വ്യക്തി ഈ ഭൂമിയിലെ സുഖത്തിന് വേണ്ടിയല്ല ഓടുന്നത്. അവർക്ക് ഈ ലോകത്തെ ജീവിതം കഴിഞ്ഞിട്ട് വേറൊരു ജീവിതമുണ്ട് എന്നുള്ളതാണ് അതിലെ റിയാലിറ്റി. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.